ഹലോ ഗായ്സ്, അപ്പോൾ welcome back. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ എണീറ്റ് കേട്ടോ, രാവിലെ എണീറ്റ് ഇവിടെ ഇന്ന് ആരുമില്ല. അതെ, അമ്മുക്കുട്ടിയാണ് ഇന്നത്തെ പാചക പ്രിപ്പറേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അമ്മുക്കുട്ടി മുട്ടക്കറി വെച്ചുകൊണ്ടിരിക്കുവാണ്. ഞങ്ങൾക്ക് ഇന്ന് മുട്ടക്കറിയും പത്തിരിയുമാണ് അടിക്കാനായിട്ട്.
പറ്റി.
ഇനി ഞങ്ങൾ ലീലാവിലാസമാണ് ഗായ്സ് ഇവിടെ. അപ്പോ
പപ്പ ഓട്ടം പോയി, അമ്മ കടയിൽ പോയി ഗൈസ്.
ദൈവമേ, മറ്റേ സാധനത്തിന്റെ മുളം കയറിയതാ.
എന്താടാ? അതെ, വല്ലപ്പോഴൊക്കെ അടുക്കളയിൽ കയറി പണിയെടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചുമക്കും.
ഭയങ്കര പാചകറാണിയാ. ഞാൻ കാണാറുണ്ട് കേട്ടോ. ആരാണ് നിനക്ക് ഇതൊക്കെ എഴുതി തന്ന? ഗൈസ്, ഞാൻ ഇവൾക്ക് അരിഞ്ഞു കൊടുക്കും. ഇവളാണ് ഭക്ഷണം. അവര് കണ്ടെന്ത് വിചാരിക്കും? ഗൈസ്, ഞാനാണ് അരിഞ്ഞു കൊടുത്തത്. ഞാൻ അരിഞ്ഞു കൊടുത്ത സവോളയാണ് ഇവള് വഴറ്റിക്കൊണ്ടിരിക്കണത് കേട്ടോ ഗൈസ്. മുട്ടയൊക്കെ കിടന്ന് തിളച്ചോണ്ടിരിക്കുവാണ് ഗൈസ്. അമ്മുക്കുട്ടിയും കിടന്ന് തിളയ്ക്കുവാണ്, കണ്ടില്ലേ? അമ്മുക്കുട്ടിക്ക് കഴിക്കാനായിട്ട് ഞങ്ങൾ മറ്റേ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇനി ഞെരടി കുടിക്കണം. ഇതെങ്ങനെയാടി അമ്മൂസ കുടിക്കണേ? ഇങ്ങനെ ഞെരട്ടോ അല്ലേ?
എടി കുടിക്കണം ഗൈസ്, ഞാൻ എനിക്ക് വയ്യ.
ഞെരട്ടെ, ഞാൻ ഞെരട്ടെ. ഇങ്ങനെ നമ്മൾ ഞെരടി. ഇതപ്പൊ ഇനി കളറാകുമെന്ന് തോന്നുന്നു അല്ലേ? നല്ല കളറാ.
ഇന്നലെ തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് വെച്ചാ.
എനിക്കിങ്ങനെ ഞെക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കിഷ്ടമല്ല ഗൈസ്, ഇവരെല്ലാരും എന്നെ പറപ്പിക്കും, അതുകൊണ്ടാണ് ഞാൻ കുടിക്കുന്നത് ഗൈസ്.
എപ്പടി എപ്പടി? ആ
എനിക്കിഷ്ടല്ല, ഇവരെല്ലാരും കൂടി എന്നെ പറപ്പിക്കും തിന്നില്ലെങ്കിൽ.
ആഹാ, നിനക്ക് ഇതൊക്കെ കുഞ്ഞിനും അമ്മയ്ക്കും ഒരേപോലെ ഗുണം ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പൊ ഇതൊക്കെ കഴിക്കണ്ടേ? കഴിക്കണ്ടേ?
കഴിക്കണം,
ആ, കഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടികൊള്ളുവേ.
കഴിക്കും.
ഇവള് വാങ്ങിച്ച സാധനങ്ങള് തൊട്ട് പോലും നോക്കത്തില്ല ഗൈസ്. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ? ഉണ്ടോ സാധനം ഞെരടിക്കൊണ്ടിരിക്കണേ. ഇത് ഞെരടി ഇനി ഇവളെ കൊണ്ട് കുടിപ്പിക്കണം.
ഹലോ, ആ
എന്നാ കുടിച്ചോ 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 കുടിച്ചോ, കുടിക്ക്. മധുരമല്ലേ പിന്നെ എന്നാ? ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ബ്ലഡ് ഒക്കെ കുറെ ഉണ്ടാവും, അതുകൊണ്ടല്ലേ. ടേസ്റ്റ് ഇല്ലേ? ഏ, നമ്മളിങ്ങനെയൊക്കെയല്ലേ കുട്ടി, നമ്മളിങ്ങനെയൊക്കെയല്ലേ ഭാര്യമാരെ സഹായിക്കുന്നത്? നിനക്ക് എന്തൊക്കെയാ വാങ്ങിച്ചതെന്ന്? എന്തെങ്കിലും കഴിക്കാറില്ല, ഒന്നും കഴിക്കാറില്ല കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിച്ചു. ഭക്ഷണമൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരെ ഭക്ഷണം കഴിക്കാവേ. അപ്പൊ ഇത് അമ്മൂസ് സാധനമൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. മുട്ടക്കറി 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 മുട്ടക്കറി. അപ്പോ നമുക്കിനി മുട്ടക്കറിയും പത്തിരിയും കഴിക്കാം ഗൈസ്.
മേത്തേക്ക് കയറിയേക്കുവാണ്.
അപ്പൊ നമുക്ക് മുട്ടക്കറിയും പട്ടയും കഴിക്കാം കേട്ടോ. വായോ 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 കേട്ടോ, വായോ. ആ പോട്ടെ, ഞാൻ വെച്ചോ.
പത്തിരി പത്തിരി പത്തിരായോ പത്തിരി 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 പത്തിരി.
നിന്റെ രാവിലെ തന്നെ.
എനിക്ക് നിന്നെ തല്ലണം, എനിക്ക് നിന്നെ ഇടിക്കണം, എനിക്ക് നിന്നെ കടിക്കണം.
ആ വാ ഇങ്ങോട്ട് മേടിക്കാൻ.
ഇല്ല, വരില്ലടാ, വരില്ല.
പോടാ.
ഓടി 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 ഓടി.
ഓ,
മുട്ടക്കറി. അപ്പോ അമ്മുക്കുട്ടി ഉണ്ടാക്കിയ പത്തിരിയും മുട്ടക്കറി കൊള്ളാടി, നല്ല ടേസ്റ്റ് ഉണ്ട്.
നാലഞ്ച് മാസമായി ഞാൻ അടുക്കള കയറിയിട്ട്.
അമ്മുക്കുട്ടി ഈ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ അമ്മുക്കുട്ടിനെ കൊണ്ട് പണിയൊന്നും എടുപ്പിക്കാറില്ല കേട്ടോ. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ആണ് അമ്മുക്കുട്ടി ഇപ്പോൾ അടുക്കളയിൽ കയറുന്നതും ഭക്ഷണം ഉണ്ടാക്കുന്നതും. പക്ഷേ
വേറൊന്നുമല്ല, ഈ കടുകൊക്കെ വറക്കുമ്പം ഒക്കെ ചിലപ്പോൾ ചുമയും തുമ്മലും ഒക്കെ എനിക്ക് കൂടുതലായിരുന്നു.
ഇപ്പം എന്തിനാണ് വെറുതെ നമ്മൾ റിസ്ക് എടുക്കുന്നതെന്ന് വിചാരിച്ചല്ലോ നമ്മള്.
അപ്പം
അപ്പോ ഇനിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട് റെയിൽവേ ഏറ്റെടുക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങളുടെ സ്ഥലം.
ഞങ്ങളുടെ അപ്പൂൻ്റെ വീട്
അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി പോയി നമുക്ക് ചെയ്യാനുണ്ട്. വേറൊന്നുമില്ല.
മീറ്റിംഗ് ഒക്കെ ഉണ്ട്, അതിൻ്റെ കുറേ പേപ്പറൊക്കെ അതിനാവശ്യമായിട്ടുണ്ട്.
അതെ, വീട് വയ്ക്കാൻ ഭയങ്കര പാടാണ് ഗൈസ്. വീട് പൊളിക്കാൻ അതിലേറെ പാടാണ്.
അതിലും പാടാണ് ഗൈസ്.
ഇനിയിപ്പോൾ അടുത്ത വീട് വയ്ക്കാനോ അതിലും ഇരട്ടി പാടായിരിക്കും. എന്തോ കഷ്ടകാലേ ഞങ്ങളെന്തോ ചൊല്ലുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ ഉള്ളു ഗൈസ്. ഞാൻ ഇനി ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ നമ്മുടെ റെയിൽവേയുടെ പുറകെ കുറച്ച് തിരക്കിലൊക്കെ ആയിരിക്കും. പിന്നെ അമ്മുക്കുട്ടിയുടെ വിവരങ്ങൾ പറയാനായിട്ടാണെങ്കിൽ അമ്മുക്കുട്ടിയും പിന്നെ നമ്മുടെ സുട്ടുമണിയും വളരെ ഹെൽത്തി ആയിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുന്നുണ്ട്. അല്ലേ? അമ്മുക്കുട്ടിയുടെ ചിരി നോക്കി. അപ്പോൾ അങ്ങനെ പോകുന്നു ഞങ്ങള്.
ദൈവം സഹായിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇല്ല.
ഉണ്ടാകാതിരിക്കട്ടെ.
അതെ
അപ്പോൾ ഞങ്ങളുടെ സന്തോഷങ്ങൾ അങ്ങനെ പോകുന്നു. പിന്നെ നിങ്ങളും സന്തോഷത്തിലാണെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു അല്ലേ മുസേ?
അതാ.
അല്ലെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമുക്ക് പറയാനായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മാക്സിമം ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം ഗൈസ്. Okay, bye.